ആകാശവാണി. വിദ്യാഭ്യാസ രംഗം.
Vijayavani SSLC പരീക്ഷാ സഹായി. ഫിസിക്സിനെ ആസ്പദമാക്കിയുള്ള മൂന്നാമത്തെ ക്ലാസ് അവതരിപ്പിക്കുന്നത് കുടവൂർ AKM high school അധ്യാപകൻ അജിത് VR.
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്രകാശത്തിന്റെ വിവിധ പ്രതിഭാസങ്ങളെക്കുറിച്ചാണല്ലോ ചർച്ച ചെയ്തത്. പ്രകാശത്തിന്റെ മറ്റ് ചില പ്രത്യേകതകളെക്കുറിച്ച് ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രകാശം എല്ലാ മാധ്യമങ്ങളിലൂടെയും ഒരേ വേഗതയിലാണോ സഞ്ചരിക്കുന്നത്? അല്ല. പ്രകാശവേഗത്തെ സ്വാധീനിക്കാനുള്ള ഒരു മാധ്യമത്തിന്റെ കഴിവാണ് പ്രകാശിക സാന്ദ്രത. വായു, ജലം, ഗ്ലാസ്, വജ്രം എന്നീ മാധ്യമങ്ങളെ താരതമ്യം ചെയ്യുകയാണെങ്കിൽ വജ്രത്തിന് പ്രകാശിക സാന്ദ്രത കൂടുതലായിരിക്കും. ഇങ്ങനെ സാന്ദ്രതയിൽ വ്യത്യാസമുള്ള ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു പതിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വച്ച് അതിന്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. ഇതാണ് അപവർത്തനം. പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്ന് കൂടിയതിലേക്കാണ് പ്രകാശരശ്മി കടക്കുന്നതെങ്കിൽ അപവർത്തന രശ്മി ലംബത്തോട് അടുക്കുകയും പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് കുറഞ്ഞതിലേക്ക് പ്രകാശരശ്മി കടക്കുന്നതെങ്കിൽ അപവർത്തന രശ്മി ലംബത്തിൽ നിന്ന് അകലുകയും ചെയ്യുന്നു. അപവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ചില നിയമങ്ങളായി പ്രസ്താവിക്കാം. പതനകോൺ, അപവർത്തനകോൺ, വിഭജന തലത്തിൽ പതനബിന്ദുവിലൂടെ വരച്ച ലംബം എന്നിവ ഒരേ തലത്തിലായിരിക്കും. പതനകോണിന്റെയും അപവർത്തന കോണിന്റെയും സൈൻ വിലകൾ തമ്മിലുള്ള അനുപാത വില, അതായത് sine I by sine R ഒരു സ്ഥിരസംഖ്യയായിരിക്കും. ഇത് സ്നെൽസ് നിയമം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ സ്ഥിരസംഖ്യയെ അപവർത്തനാങ്കം എന്ന് പറയുന്നു. ഇത് n എന്ന അക്ഷരം ഉപയോഗിച്ച് സൂചിപ്പിക്കുന്നു. ഒരു മാധ്യമത്തിന് മറ്റൊരു മാധ്യമത്തെ അപേക്ഷിച്ചുള്ള അപവർത്തനാങ്കത്തെ ആപേക്ഷിക അപവർത്തനാങ്കം അഥവാ റിലേറ്റീവ് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്നും ശൂന്യതയെ അപേക്ഷിച്ച് ഒരു മാധ്യമത്തിന്റെ അപവർത്തനാങ്കത്തെ അബ്സല്യൂട്ട് റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് അഥവാ കേവല അപവർത്തനാങ്കം എന്നും പറയുന്നു. പ്രകാശരശ്മി പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അപവർത്തന കോൺ 90 ഡിഗ്രി ആകുന്ന സന്ദർഭത്തിലെ പതനകോണാണ് ക്രിട്ടിക്കൽ കോൺ. ക്രിട്ടിക്കൽ കോണിനേക്കാൾ കൂടിയ പതനകോണിൽ പ്രകാശരശ്മി പതിക്കുകയാണെങ്കിൽ അപവർത്തനത്തിന് വിധേയമാകാതെ അതേ മാധ്യമത്തിലേക്ക് പ്രതിപതിക്കുന്നതാണ് പൂർണ്ണാന്തര പ്രതിപതനം അഥവാ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ.
പല തരത്തിലുള്ള ലെൻസുകളെക്കുറിച്ച് നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലോ. ഗോളോപരിതലങ്ങളുള്ള ഒരു സുതാര്യ മാധ്യമമാണ് ലെൻസ്. നാം പ്രധാനമായും ഉപയോഗിക്കുന്ന ലെൻസുകളാണ് കോൺകേവ് ലെൻസും കോൺവെക്സ് ലെൻസും. ഒരു ലെൻസിൻ്റെ മധ്യബിന്ദുവാണ് പ്രകാശിക കേന്ദ്രം. ലെൻസിൻ്റെ വശങ്ങൾ ഭാഗങ്ങളായി വരുന്ന സാങ്കല്പിക ഗോളങ്ങളുടെ കേന്ദ്രങ്ങളാണ് ലെൻസിൻ്റെ വക്രതാ കേന്ദ്രം. ഒരു ലെൻസിൻ്റെ രണ്ട് വക്രതാ കേന്ദ്രങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് പ്രകാശിക കേന്ദ്രത്തിൽ കൂടി കടന്നുപോകുന്ന സാങ്കല്പിക രേഖയാണ് മുഖ്യ അക്ഷം. ഒരു കോൺവെക്സ് ലെൻസിൻ്റെ മുഖ്യ അക്ഷത്തിന് സമീപവും സമാന്തരവുമായി ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മികൾ അപവർത്തനത്തിന് ശേഷം മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുന്നു. ഈ ബിന്ദുവിനെ കോൺവെക്സ് ലെൻസിൻ്റെ മുഖ്യ ഫോക്കസ് എന്ന് പറയുന്നു. എന്നാൽ ഒരു കോൺകേവ് ലെൻസിൽ അപവർത്തന രശ്മികൾ പരസ്പരം അകലുകയാണ് ചെയ്യുന്നത്. ഈ രശ്മികൾ പതനരശ്മികളുടെ അതേ വശത്ത് മുഖ്യ അക്ഷത്തിലുള്ള ഒരു ബിന്ദുവിൽ നിന്ന് പുറപ്പെടുന്നതായി തോന്നുന്നു. ഈ ബിന്ദുവാണ് കോൺകേവ് ലെൻസിൻ്റെ മുഖ്യ ഫോക്കസ്. പ്രകാശിക കേന്ദ്രത്തിൽ നിന്നും മുഖ്യ ഫോക്കസിലേക്കുള്ള ദൂരമാണ് ഫോക്കസ് ദൂരം. ഇതിനെ എഫ് എന്ന അക്ഷരം ഉപയോഗിച്ച് സൂചിപ്പിക്കുന്നു. ലെൻസിൻ്റെ ഫോക്കസ് ദൂരവുമായി ബന്ധപ്പെട്ട പദമാണ് പവർ. മീറ്ററിലുള്ള ഫോക്കസ് ദൂരത്തിൻ്റെ റെസിപ്രോക്കലിനെയാണ് ലെൻസിൻ്റെ പവർ എന്ന് പറയുന്നത്. P സമം 1/f ആയിരിക്കും. പവറിൻ്റെ യൂണിറ്റ് ഡയോപ്റ്റർ ആയിരിക്കും. ഡി എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നു. ഇനി നമുക്ക് കാഴ്ചയും വർണ്ണങ്ങളുടെ ലോകവും എന്ന ആറാമത്തെ ചാപ്റ്റർ വിശകലനം ചെയ്യാം. ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള കൃഷ്ണമണിയിൽ കൂടിയാണ് ഒരു വസ്തുവിൽ നിന്നുള്ള പ്രകാശം കണ്ണിലെ ലെൻസിൽ പതിക്കുന്നത്. ഇങ്ങനെ ലെൻസ് രൂപപ്പെടുത്തുന്ന പ്രതിബിംബം റെറ്റിനയിൽ പതിക്കുമ്പോഴാണ് നമുക്ക് വസ്തുക്കളെ കാണാൻ കഴിയുന്നത്. ഒരു വസ്തുവിനെ വ്യക്തമായി കാണാൻ കഴിയുന്ന ഏറ്റവും അടുത്തുള്ള ബിന്ദുവിനെ നിയർ പോയിൻ്റ് എന്ന് പറയുന്നു. ആരോഗ്യമുള്ള കണ്ണുകൾക്ക് വ്യക്തമായ കാഴ്ചയ്ക്കുള്ള കുറഞ്ഞ ദൂരം 25 സെൻറ്റിമീറ്റർ ആയിരിക്കും. ഒരു വസ്തുവിനെ വ്യക്തമായി കാണാൻ കഴിയുന്ന ഏറ്റവും അകലെയുള്ള ബിന്ദുവാണ് ഫാർ പോയിൻ്റ്. ഈ ദൂരം അനന്തതയായി കണക്കാക്കിയിരിക്കുന്നു. വ്യക്തമായ കാഴ്ച അനുഭവം ഉണ്ടാക്കാൻ ഫാർ പോയിൻ്റ് മുതൽ നിയർ പോയിൻ്റ് വരെയുള്ള വസ്തുക്കളുടെ പ്രതിബിംബം റെറ്റിനയിൽ വ്യക്തമായി രൂപീകരിക്കണം. വസ്തുക്കളുടെ സ്ഥാനം എവിടെയായിരുന്നാലും പ്രതിബിംബം റെറ്റിനയിൽ പതിക്കത്തക്ക വിധത്തിൽ ലെൻസിൻ്റെ വക്രത വ്യത്യാസപ്പെടുത്തി ഫോക്കസ് ദൂരം ക്രമീകരിക്കാനുള്ള കണ്ണിൻ്റെ കഴിവിനെ സമഞ്ജനക്ഷമത അഥവാ പവർ ഓഫ് അക്കോമഡേഷൻ എന്ന് പറയുന്നു. എന്നാൽ ചില ആളുകൾക്ക് അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാമെങ്കിലും പ്രതിബിംബം റെറ്റിനയിൽ കൃത്യമായി രൂപപ്പെടാത്തതുമൂലം അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയുന്നില്ല. കണ്ണിൻ്റെ ഈ വൈകല്യമാണ് ദീർഘദൃഷ്ടി. അനുയോജ്യമായ പവറുള്ള ഒരു കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് ഈ ന്യൂനത പരിഹരിക്കാം. എന്നാൽ ചില ആളുകൾക്ക് നേത്രഗോളത്തിൻ്റെ വലിപ്പം കൂടിയിരുന്നാൽ റെറ്റിനയ്ക്ക് മുൻപിലായിരിക്കും പ്രതിബിംബം രൂപപ്പെടുക. അതിൻ്റെ ഫലമായി അടുത്തുള്ള വസ്തുക്കൾ വ്യക്തമായി കാണാമെങ്കിലും അകലെയുള്ളവ കാണാൻ കഴിയില്ല. ഇതിനെ മയോപ്പിയ അഥവാ ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്നു.
അനുയോജ്യമായ പവറുള്ള ഒരു കോൺകേവ് ലെൻസ് ഉപയോഗിച്ച് നമുക്ക് ഈ ന്യൂനത പരിഹരിക്കാം. പ്രായം കൂടിയവർക്ക് നിയർ പോയിന്റിലേക്കുള്ള അകലം 25 സെൻറ്റിമീറ്ററിനേക്കാൾ കൂടിയിരിക്കും. ഇതിന് കാരണം സിലിയറി പേശികളുടെ ക്ഷമത കുറയുന്നതാണ്. അതായത് അത്തരക്കാർക്ക് പവർ ഓഫ് അക്കോമഡേഷനുള്ള കഴിവ് കുറവായിരിക്കും. ഇതിനെ വെള്ളെഴുത്ത് അഥവാ പ്രസ്ബയോപ്പിയ എന്ന് പറയുന്നു. അനുയോജ്യമായ പവറുള്ള കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് ഈ ന്യൂനത പരിഹരിക്കാം. ഇനി നമുക്ക് മറ്റ് ചില പ്രകാശ പ്രതിഭാസങ്ങൾ പരിചയപ്പെടാം. സൂര്യപ്രകാശം ഒരു പ്രിസത്തിലൂടെ കടത്തിവിട്ട് സ്ക്രീനിൽ പതിപ്പിച്ചു നോക്കൂ. 7 വർണ്ണങ്ങൾ സ്ക്രീനിൽ ദൃശ്യമാവുന്നില്ലേ? ഇങ്ങനെ സമന്വിത പ്രകാശം ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. പ്രകീർണനത്തിൻ്റെ ഫലമായി തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണമായ വയലറ്റിന് കൂടുതൽ വ്യതിയാനവും തരംഗദൈർഘ്യം കൂടിയ ചുവപ്പിന് കുറവ് വ്യതിയാനവും സംഭവിക്കുന്നു. സൂര്യപ്രകാശത്തിന് അന്തരീക്ഷത്തിലെ ജലകണികകളിൽ സംഭവിക്കുന്ന പ്രകീർണനം കാരണമാണ് മഴവില്ലുണ്ടാകുന്നത്. പ്രകാശരശ്മി ഒരു ജലകണികയിലൂടെ കടന്നുപോകുമ്പോൾ 2 തവണ അപവർത്തനവും ഒരു പ്രാവശ്യം ആന്തരപ്രതിപതനവും സംഭവിക്കുന്നു. ദൃഷ്ടിരേഖയുമായി ഒരേ കോണളവിൽ കാണപ്പെടുന്ന കണികകളിലൂടെ പുറത്തുവരുന്ന പ്രകാശരശ്മി ഒരേ വർണ്ണത്തിലുള്ളവ ആയതിനാൽ ഇവ ഒരു വൃത്തചാപത്തിൽ സ്ഥിതി ചെയ്യുന്നതായി നമുക്ക് അനുഭവപ്പെടുന്നു. ധവളപ്രകാശത്തിലെ ഘടകവർണ്ണങ്ങളിലുള്ള നിറങ്ങൾ അതേ ക്രമത്തിലും അനുപാതത്തിലും ഒരു ഡിസ്കിൽ പെയിന്റ് ചെയ്താണ് ന്യൂട്ടൻ്റെ വർണ്ണപമ്പരം നിർമ്മിക്കുന്നത്. ഇത് വേഗത്തിൽ കറക്കിയാൽ വെള്ള നിറത്തിൽ കാണുന്നത് എന്തുകൊണ്ടായിരിക്കാം? കണ്ണിൻ്റെ വീക്ഷണ സ്ഥിരത എന്ന പ്രത്യേകതയാണ് ഇതിന് കാരണം. ഒരു ദൃശ്യാനുഭവം നമ്മുടെ റെറ്റിനയിൽ 1/16 സെക്കൻഡ് സമയത്തേക്ക് തങ്ങി നിൽക്കും. ഈ പ്രതിഭാസമാണ് പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ അഥവാ വീക്ഷണ സ്ഥിരത. ഈ സമയത്തിനുള്ളിൽ ഒന്നിലധികം ദൃശ്യങ്ങൾ കണ്ടാൽ അവയുടെയെല്ലാം പരിണിത ദൃശ്യാനുഭവം കണ്ണിലുണ്ടാകും. പ്രകാശത്തിന് മാധ്യമത്തിലെ കണികകളിൽ തട്ടി സംഭവിക്കുന്ന ക്രമരഹിതവും ഭാഗികവുമായ ദിശാവ്യതിയാനമാണ് വിസരണം. വിസരണത്തിൻ്റെ നിരക്കും കണങ്ങളുടെ വലിപ്പവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. കണങ്ങളുടെ വലിപ്പം കൂടുന്നതനുസരിച്ച് വിസരണവും കൂടും. കണങ്ങളുടെ വലിപ്പം പ്രകാശത്തിൻ്റെ തരംഗദൈർഘ്യത്തെക്കാൾ കൂടുതലായാൽ എല്ലാ വർണ്ണങ്ങൾക്കും വിസരണം ഒരുപോലെയായിരിക്കും. ഒരു കൊളോയിഡൽ ദ്രവത്തിലൂടെയോ സസ്പെൻഷനിലൂടെയോ പ്രകാശകിരണങ്ങൾ കടന്നു പോകുമ്പോൾ അവയ്ക്ക് സംഭവിക്കുന്ന വിസരണം മൂലം വളരെ ചെറിയ കണികകൾ പ്രകാശിതമാകുന്നു. അതിനാൽ പ്രകാശത്തിൻ്റെ സഞ്ചാരപാത ദൃശ്യമാകുന്നു. ഈ പ്രതിഭാസമാണ് ടിൻഡൽ പ്രഭാവം. ഇനി നമുക്ക് അവസാന ചാപ്റ്ററായ ഊർജ പരിപാലനത്തിലെ പ്രധാന ആശയങ്ങൾ വിശകലനം ചെയ്യാം. ഇന്ന് നാം പ്രയോജനപ്പെടുത്തുന്ന പ്രധാന ഊർജ സ്രോതസ്സ് ഇന്ധനങ്ങളാണ്. കത്തുമ്പോൾ വളരെയധികം താപം പുറത്തുവിടുന്നവയാണ് ഇന്ധനങ്ങൾ.
പൂർണ്ണ ജ്വലനം നടത്താൻ ഇന്ധനങ്ങൾ ജ്വലിക്കാനാവശ്യമായ താപനിലയിൽ എത്തിച്ചേരുകയും അതുപോലെ ആവശ്യത്തിന് ഓക്സിജൻ ലഭ്യമാക്കുകയും ചെയ്യണം. ഭാഗിക ജ്വലനം ഇന്ധനനഷ്ടത്തിനും അന്തരീക്ഷ മലിനീകരണത്തിനും കാരണമാവുന്നു. ഇന്ന് വാഹനങ്ങളിലും വ്യവസായശാലകളിലും പ്രധാനമായും ഉപയോഗിക്കുന്നത് ഫോസിൽ ഇന്ധനങ്ങളാണ്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിനടിയിൽപ്പെട്ടുപോയ സസ്യങ്ങളും ജീവികളും വായുവിൻ്റെ അസാന്നിധ്യത്തിൽ ഉന്നത താപനിലയിലും മർദ്ദത്തിലും രൂപാന്തരം പ്രാപിച്ചുണ്ടായതാണ് ഫോസിൽ ഇന്ധനങ്ങൾ. കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകങ്ങൾ എന്നിവ ഫോസിൽ ഇന്ധനങ്ങളാണ്. ഇവ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ സ്രോതസ്സുകളാണ്. ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന ഫോസിൽ ഇന്ധനങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് കൽക്കരിയാണ്. ഇതിലെ പ്രധാനപ്പെട്ട ഘടകം കാർബണാണ്. അടങ്ങിയിട്ടുള്ള കാർബണിൻ്റെ അടിസ്ഥാനത്തിൽ കൽക്കരിയെ peat, lignite, bituminous coal, anthracite എന്നിങ്ങനെ നാലായി തിരിച്ചിരിക്കുന്നു. കൽക്കരിയെ വായുവിൻ്റെ അസാന്നിധ്യത്തിൽ സ്വേദനം ചെയ്താൽ ammonia, coal gas, coal tar, coke എന്നിവ ലഭിക്കും. പെട്രോളിയത്തോടൊപ്പം ലഭിക്കുന്ന പ്രകൃതിവാതകത്തിൽ നിന്നാണ് CNGയും LNGയും നിർമ്മിക്കുന്നത്. ഇവയിലെ പ്രധാന ഘടകം മീഥെയ്നാണ്. പ്രകൃതിവാതകത്തെ ദ്രവീകരിച്ച് സൗകര്യപ്രദമായ ദൂരസ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാം എന്നതാണ് LNGയുടെ പ്രാധാന്യം. ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് എന്നാണ് LPGയുടെ പൂർണ്ണരൂപം. പെട്രോളിയത്തെ ആംശിക സ്വേദനം ചെയ്യുമ്പോൾ കിട്ടുന്ന നിറമോ മണമോ ഇല്ലാത്ത ഒരു വാതകമാണിത്. ഇതിലെ പ്രധാന ഘടകം ബ്യൂട്ടൈനാണ്. ഫോസിൽ ഇന്ധനങ്ങൾ രൂപപ്പെടുന്നത് ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് അവ ഭാവി തലമുറയ്ക്ക് വേണ്ടി കരുതി വയ്ക്കേണ്ടതാണ്. വിറക്, ചാണകവരളി എന്നിവ പുരാതന കാലം മുതൽ നാം ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളാണ്. ഇത്തരം ഇന്ധനങ്ങൾ സസ്യങ്ങളിൽ നിന്നും ജന്തുക്കളിൽ നിന്നും ലഭിക്കുന്നവയായതിനാൽ ഇവയെ ബയോമാസ് എന്ന് പറയുന്നു. ഇവയുടെ ജ്വലനം ഭാഗിക ജ്വലനമായിരിക്കും. എന്നാൽ ജൈവാവശിഷ്ടങ്ങൾ ബയോഗ്യാസ് പ്ലാന്റിലേക്ക് നിക്ഷേപിച്ചാൽ ഓക്സിജന്റെ അഭാവത്തിൽ ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായി ബയോഗ്യാസ് ഉണ്ടാകുന്നു. ഇതിലെ പ്രധാന ഘടകം മീഥെയ്നും കാർബൺ ഡൈ ഓക്സൈഡുമാണ്. ബയോഗ്യാസ് പ്ലാന്റിൽ നിന്നും പുറന്തള്ളുന്ന സ്ലറി ഒരു നല്ല വളമാണ്. 1 കിലോഗ്രാം ഇന്ധനം പൂർണ്ണമായി കത്തുമ്പോൾ പുറത്തുവിടുന്ന താപോർജത്തിൻ്റെ അളവാണ് ആ ഇന്ധനത്തിൻ്റെ കലോറിക മൂല്യം. ഹൈഡ്രജൻ ഉയർന്ന കലോറിക മൂല്യമുള്ള ഒരു ഇന്ധനമാണെങ്കിലും സംഭരിക്കാനും വിതരണം ചെയ്യാനും ബുദ്ധിമുട്ടാണ്. ഇത് എളുപ്പം തീപിടിക്കുന്നതും സ്ഫോടന സ്വഭാവമുള്ളതുമാണ്. അതിനാൽ ഹൈഡ്രജനെ ഗാർഹിക ഇന്ധനമായി ഉപയോഗിക്കാറില്ല. നാം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഊർജ്ജരൂപമാണ് വൈദ്യുതി. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് പവർ സ്റ്റേഷനുകൾ. പവർ സ്റ്റേഷനുകളിലെ പവർ ജനറേറ്റർ പ്രവർത്തിക്കാനാവശ്യമായ യാന്ത്രികോർജം വ്യത്യസ്ത രീതികളിലാണ് ലഭ്യമാകുന്നത്. ഇങ്ങനെ നൽകുന്ന ഊർജ സ്രോതസ്സുകളുടെ അടിസ്ഥാനത്തിൽ പവർ സ്റ്റേഷനുകളെ hydro electric power station, thermal power station എന്നിങ്ങനെ വർഗീകരിച്ചിട്ടുണ്ട്.
ഉയരത്തിൽ കെട്ടിനിർത്തിയ ജലം പെൻസ്റ്റോക്ക് പൈപ്പ് വഴി താഴേക്കൊഴുക്കി ടർബൈൻ കറക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് ജലവൈദ്യുത നിലയങ്ങൾ അഥവാ ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷൻ. കൽക്കരി, നാഫ്ത എന്നീ ഇന്ധനങ്ങൾ കത്തിച്ച് ജലത്തെ ഉന്നത മർദ്ദത്തിലും താപനിലയിലുമുള്ള നീരാവിയാക്കി മാറ്റി അതിൻ്റെ ശക്തി ഉപയോഗിച്ച് ടർബൈൻ കറക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് തെർമൽ പവർ സ്റ്റേഷനുകൾ. സോളാർ തെർമൽ പവർ പ്ലാന്റുകളും നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. കാറ്റിൻ്റെ ശക്തി ഉപയോഗിച്ച് ടർബൈൻ കറക്കി ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കാറ്റാടികൾ പുനഃസ്ഥാപിക്കാൻ കഴിയുന്നതും പരിസ്ഥിതി സൗഹൃദപരവുമായ ഊർജമാണ് പ്രയോജനപ്പെടുത്തുന്നത്. ഭൂമിക്കുള്ളിൽ പാറകൾക്കടിയിൽ കുടുങ്ങിക്കിടക്കുന്ന നീരാവിയെ പ്രയോജനപ്പെടുത്തി ടർബൈൻ കറക്കി നമുക്ക് വൈദ്യുതി നിർമ്മിക്കാം. ഇത്തരം പവർ സ്റ്റേഷനുകളാണ് ജിയോ തെർമൽ പവർ പ്ലാന്റുകൾ. ന്യൂക്ലിയസിൽ നിന്ന് ന്യൂക്ലിയർ ഫിഷൻ, ന്യൂക്ലിയർ ഫ്യൂഷൻ എന്നീ പ്രക്രിയകളിലൂടെ താപോർജം പുറത്തുവരുന്നു. ആറ്റം ബോംബിൽ ന്യൂക്ലിയർ ഫിഷനും ഹൈഡ്രജൻ ബോംബിൽ ന്യൂക്ലിയർ ഫ്യൂഷനുമാണ് നടക്കുന്നത്. ന്യൂക്ലിയർ ഊർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന സംവിധാനമാണ് ന്യൂക്ലിയർ റിയാക്ടർ. ഇവിടെ ന്യൂക്ലിയർ ഫിഷനാണ് നടക്കുന്നത്. ഹരിതോർജം, ഇവയെ ക്ലീൻ എനർജി എന്ന് പറയുന്നു. പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ സ്രോതസ്സുകളായ പെട്രോളിയം, കൽക്കരി തുടങ്ങിയവ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഊർജവും ന്യൂക്ലിയർ ഊർജവും ബ്രൗൺ എനർജി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇത് ആഗോളതാപനം ഉൾപ്പെടെയുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. കഴിഞ്ഞ 3 ക്ലാസ്സുകളിലായി ഊർജതന്ത്രത്തിലെ 7 ചാപ്റ്ററുകളും നമ്മൾ നന്നായി വിശകലനം ചെയ്തു. എല്ലാ കൂട്ടുകാരും ഈ ചാപ്റ്ററുകളെല്ലാം നന്നായി പഠിച്ച് ഊർജതന്ത്രത്തിന് മുഴുവൻ മാർക്കും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
ഫിസിക്സിനെ ആസ്പദമാക്കിയുള്ള മൂന്നാമത്തെ ക്ലാസ് അവതരിപ്പിച്ചത് കുടവൂർ AKM high school അധ്യാപകൻ അജിത് VR. Vijayavani SSLC പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.